വിഷപ്പാമ്പ് പോലും വിഷപ്പാമ്പ് പോലും പാല് കൊടുത്ത കൈക്ക് കടിക്കില്ല. ഇതതല്ല, അതിനേക്കാളും അപ്പുറമുള്ളതാണ് അൻവർ ചെയ്തിട്ടുള്ളത്. അതയാൾ പറയട്ടെ. ഇതെല്ലാം പറഞ്ഞ സ്ഥിതിയിൽ സി പി ഐ എമ്മിൻ്റെ ഉള്ളിൽ നിന്ന് ആരാണ് അദ്ദേഹത്തെ സഹായിക്കുന്നത് എന്നുള്ളത് കൂടി പൊതുസമൂഹത്തോട് പറയട്ടെ. പച്ച നുണ, കല്ല് വെച്ച നുണ ഇങ്ങനെ ഓരോ ദിവസവും പ്രചരിപ്പിച്ചാൽ അത് ഈ പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ ഒരു മേൽവിലാസവും അതിന് കിട്ടില്ല. എല്ലാം അദ്ദേഹം പറയുന്നില്ലേ, എന്നാ ഇതും കൂടി പറയട്ടെ.
സി പി ഐ എമ്മിൻ്റെ സംസ്ഥാനത്തെ മുതിർന്ന നേതാവ് എ കെ ബാലൻ്റെ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. A K Balan P V അൻവറിനെ കുറിച്ച് പറയുകയാണ്, പാല് കൊടുത്തു കഴിഞ്ഞാൽ വിഷപ്പാമ്പ് പോലും ചെയ്യാത്ത ചതിയാണ് അൻവർ ചെയ്തതെന്ന്. മാത്രമല്ല, മാധ്യമപ്രവർത്തകരുടെ എല്ലാ ചോദ്യത്തിനും വ്യക്തമായിട്ട് അവിടെ എ കെ ബാലൻ മറുപടി പറയുന്നുണ്ട്. നമുക്ക് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ പൂർണ്ണമായിട്ടും നമുക്കൊന്ന് കേൾക്കാം.
ഒരു കാര്യം പറയാം, സാധാരണ നിലയിൽ ഈ വിഷപ്പാമ്പ് പോലും വിഷപ്പാമ്പ് പോലും പാല് കൊടുത്ത കൈക്ക് കടിക്കില്ല. ഇതതല്ല, അതിനേക്കാളും അപ്പുറമുള്ളതാണ് അൻവർ ചെയ്തിട്ടുള്ളത്. അൻവറുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏതെങ്കിലും ഒരു കാര്യത്തിൽ Kerala ഗവൺമെൻറ്റോ അല്ലെങ്കിൽ പാർട്ടിയോ അദ്ദേഹത്തെ വിഷമിപ്പിക്കുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തിന് പ്രതിഷേധമുണ്ടാക്കുന്ന എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തു എന്ന് അദ്ദേഹത്തിന് പറയാൻ പറ്റുമോ? ശശിയെ സംബന്ധിച്ചാണ് അവസാനം പറയുന്നത്. ശശിയെ സംബന്ധിച്ചൊരു പരാതി പോലും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് കൊടുത്തിട്ടില്ല, ഡി ജി പിക്ക് കൊടുത്തിട്ടില്ല. പിന്നീടാണ് അദ്ദേഹം ഒരു പരാതി സംസ്ഥാന സെക്രട്ടറിക്ക് കൊടുക്കുന്നത് കൊടുത്തത്. എന്തേ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് ആദ്യം അതീവ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ കൊടുത്ത ഘട്ടത്തിൽ ശശിക്കെതിരായിട്ടൊന്നും പറയാതിരുന്നത്? ഇപ്പൊ പറയുന്നത് ഞാൻ അത് പുറത്തു വിടുമെന്നാ. പുറത്തു വിട്ടോട്ടെ, ഉള്ളി പൊളിച്ചതുപോലെ ഉണ്ടാവും ശശിക്കെതിരായിട്ടുള്ള ആരോപണം. ഒരു പേടിയും ഞങ്ങൾക്കതിലില്ല. കാരണം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തെളിഞ്ഞ വെള്ളത്തിൽ തന്നെയാണ് ഗവൺമെൻറ്റും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഗവൺമെൻറ്റും നിൽക്കുന്നത്. പാർട്ടിക്കിതിൽ യാതൊരു ആശങ്കയുമില്ല. പിന്നെ ഇതിൻ്റെ എല്ലാം ഭാഗമായി സി പി എമ്മിനെയും അതുപോലെ തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും ഗവൺമെൻറ്റിനെയും മുഖ്യമന്ത്രിയെയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തെയും വല്ലാത്ത രൂപത്തിൽ ആക്രമിച്ച് കളയാം എന്ന് ധരിക്കരുത്. അത് ഈ പാർട്ടിയുടെ ശരീരഘടനയും മനസ്സും അറിയാത്തത് കൊണ്ടാണ്. ഇതിനേക്കാളും വലിയ ഭീഷണികളെയും അതുപോലെ തന്നെ നീക്കങ്ങളെയൊക്കെ ചെറുത്ത് നിന്നിട്ടാണ് ഈ പാർട്ടി ഇവിടെ എത്തിയത്. പൊതുസമൂഹത്തിന് നിരക്കാത്ത, പാർട്ടിക്ക് നിരക്കാത്ത ഏതെങ്കിലും രൂപത്തിലുള്ള പ്രവൃത്തി ഏത് അമ്പ അമ്പറ്റ കൊമ്പൻ്റെ ഭാഗത്തുനിന്നുണ്ടായാലും ഏത് പ്രഗത്ഭൻ്റെ ഭാഗത്തുണ്ടായാലും നിഷ്കരണ നടപടിയെടുത്തൊരു പാർട്ടിയാണിത്. അതിനൊരു കാരുണ്യവും ഇന്നേ വരെ ഈ പാർട്ടി കാട്ടിയിട്ടില്ല. അത് ഈ പൊതുസമൂഹത്തിനറിയാം.
പിന്നെ പിണറായി വിജയനെയും അദ്ദേഹത്തിൻ്റെ കുടുംബ കുടുംബത്തെ ആക്രമിക്കുക എന്നുള്ളത് കോൺഗ്രസിൻ്റെയും ബി ജെ പിൻ്റെയും അജണ്ടയാണ്. ആ അജണ്ട ഇപ്പോൾ അവസാനം നടപ്പിലാക്കാൻ വേണ്ടി അൻവറിനെ തെരഞ്ഞെടുത്തിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും നല്ല തെളിവാണ് കെ പി സി സി പ്രസിഡന്റിൻ്റെ അദ്ദേഹത്തെ സ്വീകരിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പരാമർശം.
അൻവർ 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 അൻവർ
ഈ അൻവറിന് തിരിച്ചു വരാൻ പറ്റുമോ, അല്ലെങ്കിൽ അൻവർ പുകഞ്ഞ പുള്ളി പുറത്തെന്നേക്കാണോ പാർട്ടി കാണുന്നത്? അൻവറിന്റെ കാര്യത്തിൽ തിരുത്താൻ പറ്റുമോ?
അല്ല, അൻവറിൻ്റെ അൻവറിൻ്റെ കാര്യത്തിൽ കൃത്യമായി പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു, അത് അൻവറാണ് തീരുമാനിക്കേണ്ടത്. അൻവർ റെയിലിൻ്റെ പാളത്തിൽ നിന്ന് പുറത്തു പോയി. എന്തിനാണ് അദ്ദേഹം ഈ രൂപത്തിലുള്ളൊരു സമീപനം സ്വീകരിച്ചതെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. ഒരു കാര്യം വളരെ വ്യക്തമാണ്, ഇത് നല്ലൊരു ആലോചനയുടെ ഭാഗമാണ്. ഇത് കേവലം ഒരു ശശിക്കെതിരായി അല്ലെങ്കിൽ അജിത് കുമാറിനെതിരായിട്ടുള്ള ആരോപണവുമായി മാത്രം ബന്ധപ്പെട്ടുകൊണ്ടുള്ളതല്ല. അതിൻ്റെ പിന്നിൽ ഒരു വലിയ ആലോചനയുണ്ട്. അത് ഇന്നല്ലെങ്കിൽ നാളെ ഈ പൊതുസമൂഹം തിരിച്ചറിയും.
സഹാവെ ആ സഹാവെ ആ ആലോചനയാണ് അൻവർ പറയുന്നത്. സി പി എമ്മിനകത്തു നിന്നും അൻവറിന് പിന്തുണയുണ്ടെന്നാണ് അൻവർ പറയുന്നത്.
അതെല്ലാ കാലത്തും ആരോപണം ഉന്നയിക്കുന്ന ആൾക്കാർ പറയാറുണ്ട്. അതയാൾ പറയട്ടെ. ഇതെല്ലാം പറഞ്ഞ സ്ഥിതിയിൽ സി പി ഐ എമ്മിൻ്റെ ഉള്ളിൽ നിന്ന് ആരാണ് അദ്ദേഹത്തെ സഹായിക്കുന്നത് എന്നുള്ളത് കൂടി പൊതുസമൂഹത്തോട് പറയട്ടെ. പച്ച നുണ, കല്ല് വെച്ച നുണ ഇങ്ങനെ ഓരോ ദിവസവും പ്രചരിപ്പിച്ചാൽ അത് ഈ പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ ഒരു മേൽവിലാസവും അതിന് കിട്ടില്ല. എല്ലാം അദ്ദേഹം പറയുന്നില്ലേ, എന്നാ ഇതും കൂടി പറയട്ടെ. ഈ പാർട്ടിയോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോ ഗവൺമെൻറ്റോ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ഇന്നലെ പറഞ്ഞ കാര്യമല്ല, ഗവൺമെൻറ്റിന് എഴുതി കൊടുത്ത കാര്യം അതാണല്ലോ നമ്മുടെ മുമ്പിലുള്ളത്. മുഖ്യമന്ത്രിക്ക് എഴുതി കൊടുത്ത കാര്യം, പാർട്ടിക്ക് എഴുതി കൊടുത്ത കാര്യം, അക്കാര്യത്തിൽ ഒരു ഗവൺമെൻറ്റിന് ചെയ്യാൻ പറ്റാവുന്നതിൻ്റെ മാക്സിമം ഗവൺമെൻറ് ചെയ്തിട്ടുണ്ട്. ഇതിനേക്കാൾ അപ്പുറമൊന്നും ചെയ്യാൻ സാധിക്കില്ല.
ഈ സി പി എം പാലുകൊടുത്ത് വളർത്തിയ വിഷപ്പാമ്പുകൾ ഇനിയും ഉണ്ടോ കൂടെ? സംശയമുണ്ടോ? ചില കോണുകളിൽ നിന്നൊക്കെ അങ്ങനെ സംശയം വരുന്നുണ്ട്.
അല്ല, അതല്ലോ ഓരോരുത്തരുടെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണല്ലോ, ഓരോരുത്തരുടെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണല്ലോ പറയുക. ഒരു ഘട്ടത്തിൽ ഞങ്ങളുടെ പാർട്ടിയിലേക്ക് നല്ലൊരു തള്ളിച്ചുണ്ടായിരുന്നു, പ്രത്യേകിച്ച് ചില വിഭാഗങ്ങളിൽ നിന്ന്. അതവർക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട്. KERALA ത്തിലെ പ്രതിപക്ഷത്തിൻ്റെയും അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും ശക്തനായിട്ടുള്ളൊരു നേതാവാണ് പിണറായി. ആ പിണറായിയെയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തെയും തകർക്കുക എന്നുള്ളത് അവരുടെ ഒരു ലക്ഷ്യമാണ്. അതിന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല, എട്ട് കൊല്ലം മുമ്പേ തുടങ്ങിയതാണ്. ഞാനിപ്പോഴും ഓർക്കുകയാണ്, ആദ്യത്തെ ഒരു അടിയന്തര പ്രമേയം ഉണ്ടായിരുന്നു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അധികാരത്തിൽ വന്നതിന് ശേഷമുള്ള ആദ്യത്തെ ഒരു അടിയന്തര പ്രമേയം ഉണ്ടായിരുന്നു. കെ സി ജോസഫ് ആയിരുന്നു അവതരിപ്പിച്ചത്. പട്ടികജാതിക്കാരെ ആക്രമിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ്. അതിനൊരു മറുപടി ഉണ്ടായിരുന്നു പിണറായിൻ്റെ. അന്ന് K P C C executive രാത്രി ചേർന്നിട്ട് തീരുമാനിച്ചു, ഈ രൂപത്തിൽ വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ പ്രതിപക്ഷത്തിൻ്റെ മേൽവിലാസം ഇല്ലാതാവും. അതുകൊണ്ട് പിണറായിയുടെ ഇമേജ് തകർക്കാൻ രണ്ട് മാർഗങ്ങളാണ്. ഒന്ന്, അദ്ദേഹത്തിന് അനുകൂലമായിട്ടുള്ളൊരു പൊതുവികാരം പ്രത്യേകിച്ച് മതന്യൂനപക്ഷങ്ങളിലുണ്ട്, അതാദ്യം തകർക്കണം. രണ്ടാമത്, സീ അഴിമതിയുടെ കാര്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സീറോ ടോളറൻസ് ആണ് പിണറായി സ്വീകരിക്കുന്നത്. അതുകൊണ്ട് ആ ഇമേജും തകർക്കണം. അതിൻ്റെ ഭാഗമായിട്ടാണ് ക്രമാനുഗതമായി ഇദ്ദേഹം അഴിമതിയുടെ ആളാണ്, മതന്യൂനപക്ഷത്തിനെതിരാണ് എന്ന കള്ളപ്രചരണം രൂപപ്പെടുത്തിയത്. അത് രൂപപ്പെടുത്തുന്നതിൽ പലർക്കും പങ്കുണ്ട്, പ്രത്യേകിച്ച് മതതീവ്രവാദ സംഘടനകൾക്ക് പങ്കുണ്ട്. അതിൻ്റെ ഭാഗമായി അവരിൽ നിന്ന് അറ്റുപോയ മതന്യൂനപക്ഷ വിഭാഗങ്ങൾ പ്രത്യേകിച്ച് സി പി എമ്മിലേക്ക് ആകർഷിക്കപ്പെട്ടു. അതിൻ്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നാൽപ്പത്തിമൂന്ന് ശതമാനമാണ് മലപ്പുറത്ത് വോട്ട്. നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റില്ല. നാൽപ്പത്തേഴ് ശതമാനം യു ഡി എഫിനുള്ളൂ. മുപ്പത്തഞ്ച് മുപ്പത്തിയാറ് ശതമാനം മാത്രം ഉണ്ടായിരുന്ന എൽ ഡി എഫ് നാൽപ്പത്തി മൂന്നിലേക്ക് കടന്നു. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം മതന്യൂനപക്ഷങ്ങളിൽ നിന്നുള്ള ഒഴുക്കായിരുന്നു. അതിന് പിണറായി വിജയൻ്റെ ഇമേജ് വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. പ്രത്യേകിച്ച് മതന്യൂനപക്ഷങ്ങളിൽ അദ്ദേഹം ഉണ്ടാക്കിയിട്ടുള്ള ഇമേജ് വേറെ ഏതെങ്കിലും ഒരു നേതാവിന് ഉണ്ടാക്കാൻ സാധിക്കുമായിരുന്നില്ല. അത് തകർക്കുക എന്നുള്ളതായിരുന്നു അവരുടെ ലക്ഷ്യം. അത് ക്രമാനുഗതമായി വളർത്തിയെടുത്ത് ഇതിലേക്ക് എത്തിച്ചു അവർ.
പിണറായി എന്ന സൂര്യൻ കെട്ടു എന്നാണ് ആ, അൻവർ പറയുന്നത്.
അതെ, കെട്ടതിൻ്റെ കാരണം എന്താ വെച്ചാൽ അയാൾ ഇരുട്ടിൽ നിന്നിട്ടാണ് നോക്കുന്നത്. അതായത് K P C C president സൃഷ്ടിച്ചിട്ടുള്ള ഒരു കാർമേഘമുണ്ട്. ആ കാർമേഘമാണ് അദ്ദേഹത്തെ വളഞ്ഞിട്ടുള്ളത്. അപ്പോൾ കാർമേഘത്തിൻ്റെ ഉള്ളിൽ നിന്ന് നോക്കിയാൽ സൂര്യനെ കാണൂല.
സഖാവെ
പറഞ്ഞു മനസ്സിലായില്ലേ? സൂര്യൻ്റെ പ്രകാശം അവിടെ തന്നെ ഉണ്ടാവും. അത് ഇയാൾ വിചാരിച്ചാൽ, ഒരാൾ വിചാരിച്ചാൽ ഇല്ലാതാക്കാൻ പറ്റില്ല.
ജ്വലിച്ചു നിൽക്കുകയല്ലേ, ജ്വലിച്ചു നിൽക്കുകയല്ലേ?
ഏ അത് ജ്വലിച്ച് തന്നെ നിൽക്കും. അതിൻ്റെ മുമ്പിലൊന്നും ഇതിൻ്റെ മുമ്പിലൊന്നും അങ്ങ് തല കുമ്പിട്ട് നിൽക്കേണ്ട ഒരു ഗതികേടും പിണറായിക്കില്ല.
സഖാവെ സി പി എമ്മിന്റെ ഒരു സംസ്ഥാന കമ്മിറ്റി അംഗം അഹ്, ദുബായിൽ വെച്ചിട്ട് അൻവറുമായി ആ, കൂടിക്കാഴ്ച നടത്തി കൂടാതെ നടത്തി എന്തെങ്കിലും റിപ്പോർട്ട് വരുന്നുണ്ട്.
അത് അൻവർ വെളിപ്പെടുത്തട്ടെ എന്ന്. അങ്ങനെ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായാൽ ഈ പാർട്ടീൻ്റെ നാലയലത്തൂടെ നടക്കാൻ ആ സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പർക്ക് കഴിയുമോ? വെളിപ്പെടുത്തട്ടെ ധൈര്യം ഉണ്ടെങ്കിൽ. എന്നിട്ട് അങ്ങനെയെങ്കിലും ഒന്ന് പാർട്ടീനെ സഹായിക്കണ്ടേ? പിന്നെ ബഹുമാനപ്പെട്ട അൻവറിന് ഒരു ഈ പാർട്ടിയിൽ അദ്ദേഹം ഒരു സ്വതന്ത്രനായി മത്സരിച്ച് ജയിച്ചു എന്നുള്ളത് കറക്റ്റാണ്. മാത്രമല്ല കോൺഗ്രസിൻ്റെ കുടുംബത്തിൽ നിന്ന് വന്നു എന്നുള്ളത് സത്യമാണ്. പക്ഷേ പാർട്ടിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സംഘടനാ തത്വങ്ങളൊന്നും അദ്ദേഹത്തിന് എന്താണെന്നുള്ളത് അറിയില്ല. വളരെ പ്രധാനപ്പെട്ടതാണല്ലോ ജനാധിപത്യ കേന്ദ്രീകരണത്തിൻ്റെ തത്വം. നിങ്ങൾക്കറിയോ എന്താ ജനാധിപത്യ കേന്ദ്രീകരണമൊന്നും ഇല്ലല്ലോ. നിങ്ങൾ പത്ര നിങ്ങൾക്കറിയോ? സാധാരണ നിലയിൽ ഒരു പാർട്ടി മെമ്പറാണെങ്കിൽ ഘടകത്തിന് വിധേയമാകണം, ന്യൂനപക്ഷം ഭൂരിപക്ഷത്തിന് വിധേയമാകണം, മേൽ ഘടകത്തിന് വിധേയമാകണം കീഴ്ഘടകം. ഇതാണ് ജനാധിപത്യ കേന്ദ്രീകരണത്തിൻ്റെ പ്രധാനപ്പെട്ട തത്വം. ജനാധിപത്യ കേന്ദ്രീകരണത്തിൻ്റെ തത്വം എന്താണ് എന്നറിയാവുന്ന ഒരാൾ ഈ രൂപത്തിലുള്ള വെല്ലുവിളിയുമായി നടക്കില്ല. അയാൾക്ക് വേണമെങ്കിൽ അറിയാം ഞാൻ പാർട്ടി മെമ്പറല്ലാന്ന്, പക്ഷെ അദ്ദേഹം പാർലമെൻ്ററി പാർട്ടി മെമ്പറാണ്.
പാർലമെന്ററി പാർട്ടി മെമ്പർ എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് എന്തെങ്കിലും ആക്ഷേപം ഉണ്ടായിരുന്നുവെങ്കിൽ പാർലമെന്ററി പാർട്ടി സെക്രട്ടറിക്ക് കൊടുക്കണം, അല്ലെങ്കിൽ പാർട്ടി സെക്രട്ടറിക്ക് കൊടുക്കണം, അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് കൊടുക്കണം. ഇതുള്ള കാര്യങ്ങളെല്ലാം നാട്ടുകാരോട് പറഞ്ഞു, പത്രക്കാരോട്, നിങ്ങളോട് പറഞ്ഞ്, എന്നിട്ടല്ലേ അവസാനം മുഖ്യമന്ത്രിൻ്റെ അടുത്തെത്തുന്നത്. അതെന്ത് മര്യാദയാ? എന്ത് സംഘടനാ ബോധമാണ്? എന്ത് രാഷ്ട്രീയ ബോധമാണ്?
പാർട്ടിയുടെ തന്നെ ഒരു എം എൽ എ ഈ പി ശശിക്കെതിരെ ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ പാർട്ടി അതൊന്ന് അന്വേഷിക്കേണ്ടതല്ലേ?
ആ അന്യ പാർട്ടിയല്ലല്ലോ അന്വേഷിക്കേണ്ട, ഗവൺമെന്റ് അല്ലേ? ഗവൺമെന്റുമായിട്ട് ബന്ധപ്പെട്ടല്ലേ? ഗവൺമെന്റ് ഏത് രൂപത്തിലുള്ള അന്വേഷണമാണ് ഇപ്പൊ നടത്തുന്നത്? നിങ്ങൾക്ക് മനസ്സിലായില്ലേ?
പി ശശിക്കെതിരെ അന്വേഷണമില്ലല്ലോ.
ഏതാരോപണവും ഡി ജി പിക്ക് കൊടുക്കാം, ഡി ജി പി അത് അന്വേഷിക്കും. ദർവേ സാഹിബ് അദ്ദേഹം അന്വേഷിക്കുകയാണ്.
പി ശശിക്കെതിരെ അന്വേഷിക്കുന്നുണ്ടോ?
പരാതി ഉണ്ടെങ്കിൽ അന്വേഷിക്കും, പരാതി കൊടുക്കണം, വസ്തുനിഷ്ഠമായിട്ടുള്ള പരാതി കൊടുക്കണം. പരാതി കൊടുത്താൽ അന്വേഷിക്കും. അദ്ദേഹം തന്നെ ഉയർത്തിക്കൊണ്ട് വന്നിട്ടുള്ളതാണല്ലോ ഒരു എസ് പിക്കെതിരായിട്ടുള്ള ആരോപണം.
പാർട്ടി സെക്രട്ടറിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്.
എസ് പിക്കെതിരെ സസ്പെൻഡ് ചെയ്തില്ലേ? അതിനെന്തായിരുന്നു കാരണം? സുവോമോട്ടോ സസ്പെൻഡ് ചെയ്യാനുള്ള കാരണം തെളിവാണ്. അത് അദ്ദേഹം ഉയർത്തിക്കൊണ്ടുവന്നതാണ്, സസ്പെൻഡ് ചെയ്തല്ലോ. വിജിലൻസ് അന്വേഷണത്തിനിട്ടല്ലോ.
അല്ല, പി ശശിക്കെതിരെ പാർട്ടി സെക്രട്ടറിക്ക് പരാതി കിട്ടിയിട്ടുണ്ട്.
ഇപ്പോ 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 തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യം ഗവൺമെന്റ് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. എ ഡി ജി പിന്റെ റിപ്പോർട്ട് എസ് എച്ച് ഗവൺമെന്റ് അംഗീകരിച്ചിട്ടില്ലല്ലോ. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഡി ജി പിന്റെ അഭിപ്രായം ചോദിച്ചു, ആ അഭിപ്രായം കിട്ടി. ഗവൺമെന്റ് അത് സെക്രട്ടറിക്ക് ലോ ആഭ്യന്തര സെക്രട്ടറിക്ക് റെഫർ ചെയ്തു, അവർ റിപ്പോർട്ട് കൊടുത്തു. അത് പരിശോധിക്കുകയാണ് ഗവൺമെന്റ്. അതിന്റെ മുകളിൽ ഉചിതമായ തീരുമാനമെടുക്കും. ഇതില്ലാതെ ഗവൺമെന്റിന് എന്താ ചെയ്യാൻ പറ്റുകയെന്നേ? ഏത് ഗവൺമെന്റിനായാലും എന്താ ചെയ്യാൻ പറ്റുക ഇതിനേക്കാൾ അപ്പുറം? പക്ഷെ പ്രശ്നം തീർക്കലല്ല, ഉന്നയിച്ചു കൊണ്ടുവന്ന പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശക്തമായ നിലപാടെടുക്കുന്ന ഗവൺമെന്റിനെ സഹായിക്കലല്ല, വേറെ എന്തോ അജണ്ടയാണ്.